നമ്മൾ നിൽക്കുന്നത് ചൈന ടൗണിലാണ് കേട്ടോ. അപ്പൊ ചൈനയിലല്ല, ലണ്ടനിലുള്ള ചൈന ടൗൺ. എന്താണ് മണിക്കുട്ട ചൈന ടൗൺ എന്ന് പറയുന്നത്?
ചൈന ടൗൺ എന്ന് പറയുന്നത് 18-ാം നൂറ്റാണ്ട് ചൈനയിൽ നിന്ന് വന്ന സെയിലേഴ്സ് എല്ലാം കൂടെ എസ്റ്റാബ്ലിഷ് ചെയ്തതാണെന്നാണ് പറയുന്നത്.
നമ്മൾ ചൈന മാർക്കറ്റ് ആണല്ലോ, ഇതൊരു മാർക്കറ്റാണ്.
ചൈന ചൈനീസ് ഫുഡ്
ഇവിടെ ചൈനയിലെ ഫുഡ് ഐറ്റംസ് ഒക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയ ഒരു
ലൈം ഹൗസിൽ, അതായത് ലെസ്റ്റർ സ്ക്വയർ സ്റ്റേഷന്റെ അടുത്തായിട്ട് ലൈം ഹൗസ് എന്നാണ് ഇതിന് പറയുന്നത്.
ഓക്കെ
ഇവിടെ തന്നെയാണ് സോഹോ, ഫേമസ് സോഹോസ് ഒക്കെ. സോഹോ എന്ന് പറയുന്ന മറ്റേ പബ്ബ്, സോഹോ കറക്റ്റ് പബ്ബാണോ റെസ്റ്റോറൻ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല.
ഓക്കെ ഓക്കെ. അപ്പൊ ഒരുപാട് ഭക്ഷണം കഴിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്കും ചൈനീസ് ഫുഡൊക്കെ ഒന്ന് എക്സ്പ്ലോർ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാർക്കും വന്ന് നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും. പിന്നെ ലണ്ടന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മണിക്കുട്ടൻ അറിയോ? അതായത് നമ്മൾ പറയില്ലേ, എല്ലാ മൾട്ടി കൾച്ചർ, അവർ അവരുടെ കൾച്ചർ, ലണ്ടനിലെ കൾച്ചർ അല്ലെങ്കിൽ UK culture അതേപോലെ നിലനിർത്തുകയും ചെയ്യും.
മൾട്ടി കൾച്ചർ,
അതേപോലെ തന്നെ ബാക്കി രാജ്യങ്ങളിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ കൾച്ചറും അവരെന്ത് ചെയ്യും, സപ്പോർട്ട് ചെയ്യും.
അതായത് ഇവിടുത്തെ ആർക്കിടെക്ചർ അല്ലെങ്കിൽ കാണുന്നതും എല്ലാം തന്നെ ലണ്ടൻ ആയിരിക്കും. പക്ഷെ നമുക്ക് അതിനകത്ത് ഫുഡ്സ് ബാക്കി എല്ലാം തന്നെ കൊണ്ടുവരാനായിട്ട് പറ്റും.
കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും.
ഇപ്പൊ ഇവിടുത്തെ ബിൽഡിംഗ് എല്ലാം നോക്കിയാൽ എന്താ, എല്ലാം ബ്രിട്ടീഷ് കൾച്ചേഴ്സ് ആണ്.
അതെ
അവർ പറയുന്ന ടൈൽ കളർ, അവർ പറയുന്ന സ്റ്റാൻഡേർഡ്സ് എല്ലാം തന്നെ ആയിരിക്കും.
അതെ.
പക്ഷെ ഇവിടെ ബാക്കിയുള്ള ഷോപ്പുകളൊക്കെ റെന്റ് ചെയ്തിട്ട് നമ്മുടെ ഫുഡ് ബാക്കിയുള്ള നമ്മുടെ കൾച്ചേഴ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റും.
അപ്പോ നിങ്ങളൊന്ന് നമ്മളെ കൂടെ യാത്ര വരിക. UK-യിലോട്ട് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നത് ഇപ്പൊ September intake ഒക്കെ വരാൻ വേണ്ടി പോകണല്ലേ?
അതെ,
അപ്പോൾ സ്റ്റുഡൻസ് ആൾക്കാരൊക്കെ ഒന്ന് മനസ്സിലാക്കുക എന്താണ് ലണ്ടൻ കൾച്ചർ എന്ന് മനസ്സിലാക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടിയാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്.
ഇതിപ്പം അതെ, ഞാനിപ്പോ വന്നിട്ട് 2 വർഷം കഴിഞ്ഞു. ഫസ്റ്റ് ടൈം വരുന്നത്, ഇതുവരെ വന്നിട്ടില്ല.
ആദ്യമായിട്ട് വരുന്നല്ലേ? ഞാൻ സെക്കൻഡ് ടൈമാണ്. ഓക്കെ, എന്തായാലും നമുക്ക് ലണ്ടനിലെ ചൈന ടൗൺ ഒന്ന് കാണാം. അവിടെ മോഹൻലാലും സുരാജ് വെഞ്ഞാറമൂടും ദിലീപൊക്കെ ജയറാമേട്ടനെ അടിച്ചു പൊളിച്ച് അഭിനയിച്ച ചൈന ടൗൺ അല്ല, അതൊരു സിനിമയുടെ പേര് മാത്രമാണ്.
ഇവിടെ വന്ന്, പക്ഷെ ഇവിടെ വന്നവർ ഷൂട്ട് ചെയ്തിട്ടുണ്ടോ?
നോ നോ, ആ സിനിമ ഫുള്ളായിട്ട് രാമോജി റാവു ഫിലിം സിറ്റിയിലാണെന്നാണ് എൻ്റെ അറിവ്.
അതെ, ആ
അപ്പൊ നമുക്ക് എന്തായാലും ചൈന ടൗൺ കാണാം, വരൂ.
ഓക്കെ ഫൈൻ.